ഹലോ ഗൈസ്, ഞങ്ങൾ കടയിൽ പോവാണ്. പാടത്തിന്റെ വഴി കൂടിയാണ് പോകുന്നത്. ഈ രാത്രിയാണ് ഗൈസ്, നല്ല രസമല്ലേ നടക്കാനൊക്കെ. എൻ്റെ കൂടെ അനിയൻ സാഹുലുമുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ഞങ്ങളിപ്പോൾ എടുത്താറായിട്ടുള്ളൂ നടന്നു കൊടുക്കുന്ന ഗൈസ്. ഈ വഴിയാണ് പോണത്. ഗൈസ്, ഇവിടെ ആരും രാത്രി ഞങ്ങൾ 8, 8:30, 8:30 കഴിയുമ്പോൾ പോകുന്നത്. ഇവിടെ ആരും നേരത്തെ ആരുമില്ല. ഞങ്ങൾ മാത്രമേ വഴി കൂടെ പോണത് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്ന് ഓട്ടം കണ്ടോ? നല്ല രസമാണ് നോക്കാൻ. ഈ വഴി കൂടെ ആരും ഗൈസ്, ഞങ്ങൾ രാത്രി പോകണത് നല്ല വൈബാണ്. ഹൈ ഗൈസ്, ഞങ്ങൾ ഈ വഴിയെ കൂടെയാണ് പോണത്. രാത്രിയായാലും നല്ല രസമാണ് ഈ നേരത്തൊക്കെ പോയി. ചന്ദ്രൻ ഗൈസ്, നല്ലൊരു നേരമാണ് ഈ നേരത്തൊക്കെ പോയി. ഈ വഴിയൊക്കെ രാത്രി കഴിഞ്ഞ് ഗൈസ്, ഈ വഴി ആരും ഇല്ല ഈ നേരത്ത്. ഏതോ പട്ടി കിടന്ന് കൂടണേ, കുറേ പട്ടികൾ കൂണ് ഗൈസ്. ഓ, നല്ല രസം. രാത്രി പോകാൻ നല്ല വൈബാണ്. ഓ ഗൈസ്, ഇവിടെ ആരും രാത്രി ഈ നേരത്തെ ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഗൈസ് ഒരു വണ്ടി വരുന്നുണ്ട്. ചെമ്മീൻ കെട്ടാണിത് ഗൈസ്. ഇത് ചെമ്മീൻ ഉണക്കണ സ്ഥലമാണത്. അവിടെ എന്തുണ്ട്? അവിടെ എന്തോ പാന്തരങ്ങൾ നോക്കിയതാണ് ഗൈസ്. ചെമ്മീൻ ഉണക്കണ സ്ഥലമാണത്. ഉണക്ക ചെമ്മീനൊക്കെ ഇട്ട് ഇവിടെ ഉണക്കണത്. രാത്രി ഇവിടെ ആരുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ് ഈ വഴി പോണത് ഗൈസ്. നിർത്തുണ്ട്, ഇവിടെ ആരും ഇല്ല. ഈ വഴി കണ്ട് ഞങ്ങൾ വന്ന വഴിയാണിത്. ചെമ്മീൻ ഉണക്കണ സ്ഥലമാണ്. പുറമ്പിൽ ചെമ്മീൻ ഉണക്കണത്. വഴി കൂടെ തറ ഗൈസും കടയിൽ അവിടെ തറയി പോണ തോടാണ് ഗൈസ്. ഇവിടെ തോടാണിത്. ഇവിടെ കുറേ ബ്രാലും മീനുകളൊക്കെ ഉണ്ട്. ഇടക്കിടക്കൊന്നും കുറേ പിടിക്കാറൊക്കെ ഉണ്ടാവും. ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ് ഗൈസ്. വഴി കൊണ്ടിക്കേട് രണ്ട് സ്ഥലവും തോടാണ്. വരുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുള്ള ഗൈസ്. ഇവിടെ ആരും എടുത്ത് 8 മണി കഴിഞ്ഞ കാരണം കടയൊക്കെ അടച്ച് പോയേക്കാണ് ഗൈസ്. ഈ സ്ഥലം തോട്. ഇവിടെ നിന്നാണ് മീനൊക്കെ പിടിക്കാറുള്ളത്. രാത്രി 7 മണി അടക്കറി.
ഈ വഴി ഒരു രസം പടത്തേക്ക് പോകുന്ന വഴിയാണിത്. ഞങ്ങൾ ഈ വഴി തിരിയുകയാണ്. ഈ വഴി കൂടി കടയിൽ പോണത്. ഇവിടെ ഇരുട്ടായി കറണ്ടിന്റെ ഇല്ലാത്തൊന്നും കാണാൻ പറ്റാത്ത ഗൈസ്. ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. നല്ല മാവാണ്, വലിയ മാവാണ്. അതുകൊണ്ട് പറമ്പൊക്കെ നല്ല രസമുണ്ട്. രാത്രിയാണ് ഈ നേരത്തെ ഇവിടെ വഴിയൊന്നും വെട്ടമൊക്കെ കുറവാണ് ഗൈസ്. ഈ പറമ്പിൽ കൂടെയാണ് ഈ വഴി തിരിയുക. ഇനി കുറച്ചും കൂടി പോണ്ടേ? കുറച്ചുകൂടെ തറ ഗൈസ് കടയിൽ. രാത്രി ഏറാണ് ഇവിടെ അധികം വെട്ടമൊന്നുമില്ലാത്തത്. ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ്, ഇവിടെ കാട് പിടിച്ചിരിക്കുകയാണ്. കപ്പത്തോട്ട് പോയി ഗൈസ് ഇതൊക്കെ. ഞങ്ങൾ തറയി കടയിൽ കട അടച്ചിട്ടേ നേരത്ത്.
ഏയ്.
ആ.
പത്തെണ്ണം അടിപൊളി.
അത്താ വൈകിയാരണം ചോദിച്ചാണ് ഗൈസ്. നേരത്തെ ഇവിടെ ആരും ഇല്ലാത്തതാണ്. രാത്രി പോകുന്ന ഇത് ഗൈസ്. പട്ടികൾ ഓടി കിടക്കും. ഇഷ്ടംപോലെ പട്ടികൾ മടികൾ ഓടി കിടക്കും. നല്ല ബൈക്ക് പോണേണ്. ജസ്റ്റ് മഴ നടക്കും. മഴ ഗൈസ്. തിരിച്ചു വരുന്നതാണ്. നല്ല മഴയായിരുന്നു ഗൈസ്. ഇപ്പോഴും പെയ്തോണ്ടിരിക്കുകയാണ്. അത് കാരണം വന്നൊരു മഴയത്ത് കടയിൽ അവിടെ കയറിയിരിക്കുന്നു ഗൈസ്. മഴ മാറിയിട്ട് ഞങ്ങൾ ഇറങ്ങിയത് ഗൈസ്. ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കും വന്നടിക്കാണ്. എന്തോ പേടിപ്പിക്കാൻ തന്നെ ഒരു സംഭവം ഉണ്ടാക്കി. അതിന് പ്രാന്താണ് ഗൈസ്. വെറുതെ ഇത്ര പേടിപ്പിക്കണ്. രാത്രിയായാണ് കാടിന്റെ ഇടയിൽ വഴിയാണ്, പാടത്തിന്റെ ഇടയിൽ കൂടെ വഴി. രാത്രി തറ വീഴ പാടത്തിന്റെ ഇടയിൽ കൂടി പോലെയാണ് രാത്രി. ഗൈസ്, പാടം കണ്ടു ഗൈസ്. പാടത്തിന്റെ ഇടയിൽ കൂടെ വീണത്.